അശരണരെയും ആലംബഹീനരെയും സ്വാന്തനപ്പെടുത്തുവാനും ശുശ്രൂഷിക്കുവാനുമായി ഭാഗ്യസ്മരണീയരായ ഡോക്ടർ യൂഹാനോൻ മാർത്തോമ മെത്രാപ്പൊലിത്തയും ഡോക്ടർ മാത്യൂസ് മാർ അത്താനാസിയോസ് എപ്പിസ്കോപ്പ എന്നിവരുടെ മേൽപ്പട്ടത്ത രജത ജൂബിലി സ്മാരകമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി കൊട്ടാരക്കരയുടെ തിരുമുറ്റത്ത് ആരംഭിച്ച ഈയൊരു പ്രസ്ഥാനം കനൽ ചൂടേറ്റ് വാടുന്നവർക്ക് നല്ലൊരു തണലായി, പ്രതീക്ഷയറ്റ ജീവിതങ്ങൾക്ക് പ്രത്യാശയുടെ പൊൻകിരണമായി, ഇരുളടഞ്ഞ ജീവിതത്തിന് പൊൻപ്രകാശമായി ജ്വലിച്ച് ശോഭിക്കുന്ന കൊട്ടാരക്കരയുടെ മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ എപ്പിസ്കോപ്പൽ ജൂബിലി മന്ദിരത്തിലെ കാഴ്ചകൾ, വിശേഷങ്ങൾ അതാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇഷ്ടമായി നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മന്ദിരം സൂപ്രണ്ട് റവറൻ ഷിബു സാമുവേൽ നമ്മോട് സംസാരിക്കും.
marthoma സഭയുടെ പ്രതിനിധിമണ്ഡലം തീരുമാനപ്രകാരം ആരംഭിച്ച സഭയുടെ ആദ്യത്തെ ഹോസ്പൈസ് ആണ് മാർത്തോമ ഹോസ്പൈസ്. ടെർമിനലി ഇല്ലായിട്ടുള്ള ആളുകളാണ് ഇവിടെ പാർക്കുന്നത്. ജീവിതത്തിൽ പരസഹായമില്ലാതെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അൻപത്തിരണ്ടോളം മാതാപിതാക്കൾ താമസിക്കുന്ന സ്ഥലമാണ് ഇവിടെ. അൻപത്തിയെട്ട് ആളുകൾ എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ പ്രാഥമികമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. ജീവിതത്തിന്റെ സായങ്കാലത്തുള്ള എല്ലാ ക്രമീകരണവും ഇവിടെയാണ് ക്രമീകരിക്കുന്നത്. വോളണ്ടിയേഴ്സാണ് ഇവിടെ, പ്രത്യേകിച്ച് സെമിനാരി അധ്യാപനത്തിൽ പോകുന്ന ആളുകൾ, സെമിനാരി വിദ്യാഭ്യാസം കഴിഞ്ഞ ആളുകൾ, പ്രീ ഡിഗ്രി കഴിഞ്ഞ ആളുകൾ, ഇവിടെ നിന്നുകൊണ്ട് തന്നെ ബി കോം എം കോമിനൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ള ആളുകളാണ് ഈ ക്രമീകരണം ചെയ്യുന്നത്. അത് ആരംഭിച്ചിട്ട് ഇരുപത്തിയഞ്ച് വർഷമായി. ഈ ഭദ്രാസനം അന്നത്തെ കൊട്ടാരക്കര തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിലെ ഒരു വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങൾ അനാഥമായപ്പോൾ ഇപ്പോഴത്തെ മെത്രാപ്പൊലീത്ത ആരംഭിച്ചാണ് ഇ സി പി, വിദ്യാഭ്യാസ കരുതൽ പദ്ധതി, എഡ്യൂക്കേഷൻ കെയർ പ്രോജക്ട്. വീട്ടിൽ സുരക്ഷിതമില്ലാത്ത പെൺകുട്ടികൾ, വീട്ടിൽ അപ്പനോ അമ്മയോ ഇല്ലാത്ത, രണ്ടുപേരും ഇല്ലാത്തോ അല്ലെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള പെൺകുട്ടികൾ ഇവിടെ വന്ന് പാർത്ത് ഇപ്പോൾ ഉള്ള ക്രമീകരണം അനുസരിച്ച് ട്വൽത്ത് ഗ്രേഡ് കഴിഞ്ഞ് ഒരു വർഷം ഇവിടെ വോളണ്ടറി ചെയ്താൽ അവർക്ക് പിന്നീട് ഏത് കോഴ്സിനും ഇഷ്ടമുള്ള കോഴ്സിന് പോകാം. ഇപ്പോൾ നമുക്ക് ഇരുപത്തിയൊന്ന് പെൺകുട്ടികൾ അഞ്ച് ഹോസ്റ്റലിലായിട്ട് പഠിക്കുന്നു. നാല് പേര് ഈ വർഷത്തേക്ക് അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു. ഒരാളുടെ അഡ്മിഷൻ കഴിഞ്ഞു, ബാക്കി മൂന്ന് പേര് അഡ്മിഷൻ ബി എസ് സിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നു. അങ്ങനെ ഉള്ളൊരു സംവിധാനമാണ് വിദ്യാഭ്യാസ കരുതൽ പദ്ധതി. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പെൺകുട്ടികൾ ഈ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് പഠിച്ച് ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നു. അവർ ചില ആളുകൾ ഇവിടെ നിന്ന് സ്പോൺസർ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു പെൺകുട്ടിയാണ് മിനിഞ്ഞാന്ന് ഉച്ചക്കത്തെ ഭക്ഷണം ഞാനിവിടെ സ്പോൺസർ ചെയ്യുന്നത്. ഇരുപത്തഞ്ച് വർഷമായി മനോഹരമായി നടത്തുന്ന ക്രമീകരണമാണ്. നിങ്ങൾ നാലാമത്തെ സ്ഥാപനം മന്ദിരം അൻപത് വർഷമായപ്പോൾ ആരംഭിച്ചാണ് pain and palliative on wheels. വീടുകളിൽ പാലിയേറ്റീവ് നേച്ചറുള്ള ആളുകൾ പോയി, ഇപ്പോൾ സി കെ മാധവൻ പറഞ്ഞ പോലെ തന്നെ മന്ത്ലി ന്യൂട്രീഷൻ കിറ്റ് കൊടുക്കുക, വീൽ ചെയർ കൊടുക്കുക, ഓക്സിജൻ കോൺസെൻട്രേറ്റർ കൊടുക്കുക, എയർബെഡ് കൊടുക്കുക, അവിടെ പോയി അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുക, മരുന്ന് കൊടുക്കുക, ക്ലീൻ ചെയ്യുക, ഡോക്ടർ വിസിറ്റ്, നേഴ്സസ് വിസിറ്റ് ഒക്കെ. അതിന് നമുക്ക് വാഹനങ്ങളുണ്ട്, ആംബുലൻസ് ഉണ്ട്. ഇരുന്നൂറ്റി എൺപതോളം വീടുകളിൽ രണ്ട് സ്ഥലത്തായിട്ട് കൊട്ടാരക്കരയും പുനലൂരും രണ്ടച്ഛന്മാരെന്നെ സഹായിക്കാറുണ്ട്. ഒന്ന് പുനലൂരുള്ള സുരേഷ് വർഗീസ് അച്ഛൻ, ഇവിടെയുള്ള നികിത് സാമച്ചൻ. ഈ രണ്ടച്ഛന്മാരാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ക്രമീകരണം നമുക്കുണ്ട്. അത് ആരംഭിച്ചിട്ട് ഒൻപത് വർഷം പൂർത്തീകരിക്കാം. എന്നാൽ രണ്ടര വർഷം മുമ്പ് ആരംഭിച്ചാണ് പെയിൻ ആൻഡ് ക്യാൻസർ പാലിയേറ്റീവ്. ഞാൻ പറഞ്ഞു, ഡോക്ടർ പങ്കജ് ചതുർവേദിയെ കുറിച്ച് പറഞ്ഞു. ഞാൻ അതിന് മുമ്പ് ടാറ്റ ഹോസ്പിറ്റലിൽ പോയി അവരുമായി ഡിസ്കസ് ചെയ്ത് ഒരു എം ഒ യു സൈൻ ചെയ്തു. അങ്ങനെ ക്യാൻസർ പാലിയേറ്റീവ്, ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകൾക്ക് വീടുകളിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഇവിടെ താമസിപ്പിക്കാം. കേന്ദ്ര ഗവൺമെന്റ് കീഴിലുള്ള ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ സാങ്കേതിക സഹായം നമുക്കുണ്ട്. അറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെന്റാണ്. അവർ നമുക്കൊരു ഡോക്ടറെ തന്നിട്ടുണ്ട്. ഫുൾ ടൈം ഡോക്ടറുണ്ട്, നേഴ്സുണ്ട്, നേഴ്സുമാർ പലരുണ്ട്, നേഴ്സിംഗ് അസിസ്റ്റൻസ് ഉണ്ട്, നമുക്കൊരു കൗൺസിലറുണ്ട്, ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റ് ഉണ്ട്, ഇവിടെ തന്നെ ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉണ്ട്. അതൊരു കോംപ്രിഹെൻസീവ് ആയിട്ടൊരു ഒരു ക്രമീകരണമാണ് ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകൾക്ക്. നിങ്ങൾ രാവിലെ കണ്ടു കാണും, ഒരു ഡോക്ടർ മൂക്കിലൂടെ പുഴുവിനെ എടുക്കുന്ന കാര്യം, കണ്ണിലൂടെ പുഴുവിനെ എടുത്ത കാര്യമൊക്കെ ഒരു ഡോക്ടർ പറഞ്ഞു. മുരളി ഡോക്ടർ ഇവിടെ സർവീസ് ചെയ്ത ആളാണ്. ആ തരത്തിലുള്ള ഒരു ക്രമീകരണം ഇവിടെയുണ്ട്. അതിൽ നമുക്ക് എട്ട് മുറികളുണ്ട്. മുറികളിൽ പണം തന്നാൽ താമസിക്കാം, അല്ലാത്തവർക്ക് വാർഡ് ഫെസിലിറ്റീസ് ആണുള്ളത് എന്ന് പ്രത്യേകിച്ച് ഓർക്കുക. അത് നാലാമത്തെ സ്ഥാപനം. അഞ്ചാമതായി recent we started a stand by dialysis unit. കാരണം ഇവിടെയുള്ള രോഗികളിൽ ഡയാലിസിസ് ആരംഭിക്കുമ്പോൾ പുനലൂർ കൊണ്ടുപോകണം. ഒരു ബൈസ്റ്റാൻഡർ, ഒരു ഡ്രൈവർ, ഒരു ആംബുലൻസ് ഈ ക്യാമ്പസിൽ നിന്നും അഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ നമുക്ക് നഷ്ടപ്പെടുക. അതുകൊണ്ട് നമ്മൾ we start with two dialysis machine. അത് കാരണമായി തീർന്നത് കുവൈറ്റിലുള്ള മറ്റൊരു മെമ്പറാണ്. മറാഫി ഫൗണ്ടേഷൻ നമുക്ക് രണ്ട് മെഷീൻ കിട്ടി. എന്നാൽ അത് കണ്ടുകൊണ്ട് തന്നെ മറ്റൊരു സംഘടന നമുക്ക് നാല് മെഷീൻസ് തന്നു. ഇപ്പോൾ ആറ് മെഷീനുണ്ട്. ഇനി പത്ത് മെഷീനോട് വെക്കാനുള്ള സംവിധാനമുണ്ട്. ഇപ്പോൾ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വിശ്വാസത്തിലുള്ള ഒരാളുടെ ഡയാലിസിസ് പലരുടെയും നടക്കുന്നുണ്ട്. മന്ദിരത്തിലുള്ള ആളുകൾക്കും പുറത്തു നിന്നുള്ള ആളുകൾക്കും ഡയാലിസിസ് ഇവിടെ നടത്തും.